അയ്യോ വയ്യാടേ. അയ്യോ,
കുഴപ്പി കുഴപ്പി. നാളെ കുഞ്ഞമ്മയുടെ വീട്ടിൽ.
എവിടെ പോയാച്ച വരുന്നത് രണ്ടുപേരും കൂടെ?
വിരുന്നിന് പോയി.
അല്ല, ഇനിയുണ്ടോ?
വൈകുന്നേരം അപ്പച്ചിയുടെ വീട്ടിലുണ്ട് വിരുന്ന്.
ഒരഭുച്ചയുടെയും വീട്ടിൽ പോകുന്നില്ല. ഒന്നി വിളിക്കുന്നവർക്കൊരു നാണം വേണം, ചെല്ലുന്നവർക്ക് വയററിഞ്ഞ് തിന്നുന്നതിൻ്റെ ഒരു നാണം വേണം. ഇതൊന്നുമില്ല. അരയന്നം പോലെ വന്ന ഒരു കൊച്ച ഇപ്പം ബ്രോയിലർ കോഴിയുടെ കൂട്ടായി. 60 കിലോ തൂക്കമേ ഉള്ളായിരുന്നു, ഇപ്പം 80 കിലോ ആയി. ഇനിയേ വിരുന്തൂട്ട് പരിപാടിയൊക്കെ അങ്ങ് നിർത്തിക്കോ. ഇനി വിരുന്ന് വിളിച്ചാൽ ഇനി എങ്ങും പോവണ്ട.
അപ്പൊ കാക്ക വിരുന്ന് വിളിച്ചാലോ?
കാക്ക വിരുന്ന് വിളിച്ചാൽ ഞാൻ ആ കദളിവാഴ അങ്ങ് വെട്ടും. ഇനിയും പിന്നെ ആ കാക്ക എവിടെ ഇരുന്നാ വിരുന്ന് വിളിക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണം. ആ ആ അതുകൊണ്ട് മക്കള് അടുക്കളയിലോട്ട് കയറി വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യുക. അമ്മയ്ക്ക് വയ്യ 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 എനിക്ക്. ആ
ചെല്ല് ചെല്ല് ചെല്ല്.
ഞാൻ കേറാം അമ്മ. ഇതെന്തൊരു കൂത്താ ഇത്! വിരുന്നിന് വിടത്തില്ല, എങ്ങും വിടത്തില്ല. എൻ്റെ അമ്മയൊക്കെ ഒരു വർഷമാണ് വിരുന്നിന് പോയത്. ഇതൊക്കെ 3 മാസത്തേക്ക് വിരുന്നിന് പോയപ്പോഴത്തേക്ക് സോക്കേടാ.
പോട്ട് മോളെ, സാരമില്ല. പഴയ ഭരണിയായിരുന്നു മോളെ.
പഴയതായിരുന്നോ? സാരമില്ല.
ആ പഴയ ഭരണിയായിരുന്നു, സാരമില്ല. മക്കളുടെ കാല് കുപ്പിച്ചെല്ലും ഒന്നും കൊള്ളരുത് കേട്ടോ, അത് തൂത്ത് വാരി ഞാൻ കളഞ്ഞാട്ടെ. സാരമില്ല.
ഇതെവിടെ പോയി?
എൻ്റെ അച്ഛൻ്റെ കൂടെ വിളക്കും പിടിച്ച് ഈ വീട്ടിലോട്ട് കയറി വന്നപ്പോൾ,
കയറി വന്നപ്പോൾ
എൻ്റെ അച്ഛൻ്റെ കൂടെ വിളക്കും പിടിച്ച് ഈ വീട്ടിലോട്ട് കയറി വന്നപ്പം അപ്പുറത്തെ വീട്ടിലെ കൊച്ചമ്മണി ഒരു പ്രസൻറ്റേഷൻ തന്ന ഒരു ഭരണി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ?
അച്ഛൻ്റെ അമ്മയുടെ കല്യാണ സമയത്ത് ഞാനില്ലല്ലോ അമ്മ, പിന്നെ എങ്ങനെ ഓർക്കുന്നത് ഞാൻ?
എന്നാൽ ഇനി നിനക്കത് ഓർക്കാൻ പറ്റത്തില്ല, അത് പൊട്ടി.
എങ്ങനെ പൊട്ടി?
അത് എന്നോടുള്ള ദേഷ്യത്തിന് നിന്റെ പെണ്ണുമ്പിള്ളി അത് എറിഞ്ഞു പൊട്ടിച്ചു. എന്നിട്ട് ദേഷ്യം മറാഞ്ഞിട്ട് പൊട്ടിയ പൊപ്പിച്ചില്ലേ, എറിഞ്ഞെറിഞ്ഞ് പൊട്ടിക്കുന്നു.
അത് കൈ വല്ലതും തട്ടി പൊട്ടിയതായിരിക്കും.
അല്ല, മനഃപൂർവ്വം എറിഞ്ഞു പൊട്ടിക്കുക.
ഞാനെന്തോ ചെയ്യണം ഇനിയിപ്പോൾ?
മര്യാദയ്ക്ക് അതേ കമ്പനിയുടെ അതേ വലിപ്പമുള്ള ഭരണി കൊച്ചമ്മണിയുടെ കൈ കൊണ്ട് തന്നെ എനിക്ക് തരിപ്പിക്കണം. കേട്ടല്ലേ പറഞ്ഞത്? ഇല്ലെന്നുണ്ടെങ്കിൽ നിന്റെ പെണ്ണുമ്പിള്ള കൊണ്ടുവന്നതെല്ലാം ഞാൻ എറിഞ്ഞു പൊട്ടിക്കും.
അമ്മേ, ഞാൻ വഴി ഉണ്ടാക്കാം. ഞാൻ അമ്മയ്ക്ക് ഓരോ ഭരണി മേടിച്ചു തരാം. മേടിച്ച് കൊച്ചമ്മയുടെ കയ്യിൽ നിന്ന് തരീക്കാം. പോരെ? ചെൽ ചെൽ. കൊച്ചമ്മണി ഇനി ജീവനോടുണ്ടോ എന്തോ.
ആ ചക്കയുടെ അതേ മണം, അടിപൊളി. ഇനി ഞാൻ തിന്ന് ചാവും.
എന്തോ ചെയ്യുവാ മോളെ?
ആ അമ്മേ, ഞാനേ അവിടെ കുറച്ച് ചക്ക ഇരിപ്പില്ലായിരുന്നോ, അതിൻ്റെ ചുളയും ചക്കക്കുരു എല്ലാം കൂടെ ഇട്ട് നല്ല അടിപൊളി ഒരു അസ്ത്രം അങ്ങ് ഉണ്ടാക്കി.
ആ
യൂട്യൂബിൽ കണ്ട് ഉണ്ടാക്കിയതാ, എൻ്റെ പരീക്ഷണം. സൂപ്പറാ, നല്ല മണമാ.
ആണോ? നല്ല മണമുണ്ട്. കുറച്ച് തന്നെ നോക്കട്ടെ അമ്മ.
ആ
നല്ലതാ മോളെ. എന്തോ കൈപ്പുണ്യോ, നല്ല രുചിയാ. ചൂട് നന്നാട്ടെ.
ഇനി വേണോ? ഓഹ്, എൻ്റെ പരീക്ഷണമേറ്റ്. എന്നാ അമ്മേ. എവിടെ പോയി? ഇതെന്തോ കുമ്പിടിയോ?
1970 ഞാനും കൊച്ചമ്മണിയും കൂടെ വെറ്റിക്കോട്ടിട്ടോണ്ട് നടക്കുന്ന പ്രായം.
2025 എന്തിനാ ഇത് പറയുന്നത്?
അല്ല മോനെ, 1970 ഞാനും കൊച്ചമ്മണിയും കൂടെ വെറ്റിക്കോട്ടിട്ടോണ്ട് നടക്കുന്ന പ്രായത്തിൽ ആ പറമ്പിൽ കൂടി ഇങ്ങനെ ഓടുമ്പോൾ അതിലൊരു പ്ലാവുണ്ട്. ആ പ്ലാവേ ചക്കയുണ്ട്. ആ ചക്ക എടുത്തോണ്ട് വന്ന് എൻ്റെ കുരുവും ചോളയും കഴിഞ്ഞ് എരിശ്ശേരി വെക്കും. എന്തോ രുചിയാണെന്നറിയാമോ?
അതെന്തിനാ ഇപ്പൊ പറയുന്നേ?
അങ്ങേ വീട്ടിലെ കൊച്ചമ്മണി എനിക്കൊരു ചക്ക തന്ന്, ഞാൻ അതിൻ്റെ കുരുവും ചോളയും പറിച്ച് അവിടെ വെച്ച്. അത് നിൻ്റെ പെണ്ണുമ്പിള്ള എടുത്തേ ഒരസ്ത്രം അങ്ങ് വെച്ച്. അതെ, വായി വെച്ച് കൂട്ടാൻ കൊള്ളത്തില്ല. അവളൊരു പരീക്ഷണം നടത്തിയതാ. അവളാരാ, ശാസ്ത്രജ്ഞയോ? പിന്നെ ഒരു കാര്യം ചെയ്യണം, ഇനി അവിടെ വീട്ടിൽ ചെന്ന് കുരുവും ചോളയും പറിച്ചോണ്ട് വന്ന് ശാസ്ത്രജ്ഞ കളിക്കാൻ പറയണം കേട്ടോ. ആ,
അമ്മ ഇങ്ങനൊക്കെ ചെയ്ത് നോക്കിയാലല്ലേ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റൂ.
അതൊക്കെ ശരിയാ. ഞാൻ പറിച്ചു വെച്ച കുരുവും ചോളയൊന്നും എടുത്തേ കൂടുതൽ ശാസ്ത്രജ്ഞ കളിക്കണ്ട.
അമ്മയ്ക്കിപ്പോ എന്തുവാ വേണ്ടേ?
കൊച്ചമ്മണി ഏത് പ്ലാവേലെ ചക്കയാണോ എനിക്ക് തന്നത് അതേ പ്ലാവേലെ ചക്ക വെട്ടി കീറി കുരുവും ചോളയും കളഞ്ഞ് എനിക്ക് കൊണ്ടു തരണം. നീ കേട്ടല്ലേ പറഞ്ഞത്?
ആ.
ഉണന്നില്ലയോ ഇതുവരെ? അയ്യോ, നേരം 12:30 ആയി.
ആ എന്തോ അമ്മേ?
ഇതുവരെ ഉണന്നില്ലയോ?
അമ്മ, ഞാൻ നടുവേദന എടുത്തിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ കിടന്നു പോയതാ.
അടുക്കളയിലൊന്നും ആയില്ല, ഇങ്ങോട്ട് എണീച്ച് വന്നേ. എന്തെങ്കിലും എന്നെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യ. ആ ചെറുക്കൻ ഇപ്പം വരത്തില്ലയോ? അവന് വല്ലതും കൊടുക്കണ്ടായോ? ഇത്രയും നേരം ആയണൊക്കെ നീ എന്താ അടുക്കളയിലോട്ട് വരാഞ്ഞേ?
അമ്മേ, വയ്യാത്തോണ്ട് കിടന്നാൽ ഞാൻ എപ്പോഴും കിടക്കത്തില്ലല്ലോ. ഞാനൊന്ന് ഒരു 10 മിനിറ്റ് കൂടെ ഒന്ന് കിടന്നോട്ടെ.
അതെ, നിന്നെക്കാട്ടി വയ്യാത്തവളാ ഞാന്. നീ കൂടുതൽ വളച്ചെടുക്കാതെ ഇങ്ങോട്ട് എണീച്ച് വന്നേ, അടുക്കളയിലോട്ട് വാ.
അമ്മേ, അമ്മയൊന്ന് നിന്നേ.
അമ്മ എന്താ ഈ വർത്താനം പറയുന്നത്? ഞാൻ എന്നും അടുക്കളയിൽ കയറത്തില്ലയോ? ഞാൻ ഇന്നും ഒരു ദിവസം നടുവേദനയായിട്ട് ഇവിടെ വന്ന് കിടന്നു. എനിക്കൊരിച്ചിരി ചൂടുവെള്ളം തരാനോ ഇച്ചിരി ആഹാരം തരാനോ ഇവിടെ ആരുമില്ലല്ലോ. അമ്മ അതൊന്നും ശ്രദ്ധിച്ചില്ലല്ലോ. അപ്പൊ എന്നെ ഒന്ന് അടുക്കളയിലോട്ട് വന്ന് സഹായിക്കത്തുമില്ല. ഞാൻ എല്ലാ ജോലിയും ചെയ്യണം. എനിക്ക് അസുഖം വന്നാലും ഞാൻ ജോലി ചെയ്യണം. അത് എവിടുത്തെ പരിപാടിയാ? അതൊന്നും ഇവിടെ നടക്കത്തില്ല. ഇത് പഴയ കാലമൊന്നും അല്ല. ഇപ്പൊ പെണ്ണുങ്ങളെല്ലാം നല്ല പ്രതികരിക്കുന്ന പെണ്ണുങ്ങളാ.
അയ്യോ മോളെ, മോള് കിടന്നോ, മോക്ക് വയ്യാന്ന് അമ്മ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അമ്മ ചെയ്തോളാം, മക്കൾ കടന്നു കടന്നു. ആ 1987 എന്നെ കെട്ടിക്കൊണ്ട് വന്ന വർഷം. ആ മനുഷ്യൻ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ എന്നെ ഒരു തരത്തിലും വേദനിപ്പിച്ചിട്ടില്ല. എന്നെ വാവേന്നല്ലാതെ വിളിച്ചിട്ടുമില്ല.
ഇപ്പൊ ഇവിടെ എന്തു അമ്മേ പ്രശ്നം?
എന്തോ പ്രശ്നമെന്നോ മോനെ, ഞാൻ ആ റൂമിലോട്ട് ചെന്നപ്പോൾ മോള് കിടന്നുറങ്ങുക. ഞാൻ ക്ലോക്കെ നോക്കിയപ്പോൾ മണി 12:30 ഞാൻ പറഞ്ഞു, മക്കളെ, പൊന്നുമോളെ, തങ്കവേ, മക്കളൊന്ന് എണ്ണീരെ, ഇവിടെ ഒന്നും ആയിട്ടില്ല, നമുക്ക് അടുക്കളയിൽ ചെന്ന് നമുക്ക് രണ്ടുപേർക്കൂടെ എന്തെങ്കിലും വെക്കാം, അവന് വല്ലതും കൊടുക്കണ്ടായോ, എൻ്റെ പൊന്നുമോള് നിണ്ണീരെ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നേരെ ചാടിയൊരു വീഴക്കം. അയ്യോ, ഞാൻ ഭയന്നു പോയി.
ഷോ എൻ്റെ അമ്മേ, അത് മൂഡ് സ്വിങ്സിൻ്റെ. അത്
എന്തോ അതെന്തോ സാധനം അത്?
മൂഡ് സ്വിങ്സ്.
മൂഷിസോ? നീ കണ്ണി കണ്ടതൊക്കെ മേടിച്ചു കൊടുക്കടാ അത്.
എൻ്റെ അമ്മ, അത് കണ്ണി കണ്ടതൊന്നും അല്ല. എപ്പോഴും ഒരു മനുഷ്യൻ്റെ സ്വഭാവം ഒരേപോലെ ഇരിക്കത്തില്ല. ഇപ്പം അമ്മയ്ക്കും എനിക്കും ഒക്കെ പല ക്യാരക്ടർ ചേഞ്ചിങ് ഉണ്ടാവും. അത് ഈ ഹോർമോണിൻ്റെ ഒക്കെയാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ചില സമയത്ത് നമുക്ക് ഡിപ്രഷൻ ഉണ്ടാവും. ചില കാര്യമൊന്നുമില്ല, നിസ്സാര കാര്യത്തിന് ഡിപ്രഷൻ ഉണ്ടാവും. ചിലപ്പോൾ ഹോർമോൺ ചേഞ്ചസിൻ്റെ ആവും. അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 മെൻ്റലി ഉള്ള ചേഞ്ചാണ് മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞാൽ, അത്രയേ ഉള്ളൂ.
ആണോ? മോനെ, അപ്പൊ ഭ്രാന്താണോ?
അയ്യോ, ഇതൊന്നും ആരോടും പോയി പറയല്ലേ, ഭ്രാന്തൊന്നും അല്ല അമ്മ. അത് എല്ലാവർക്കും വരുന്ന സാധനം. ചില സമയത്ത് നമ്മളത് അറിയത്തില്ലെന്നേ ഉള്ളൂ. അതങ്ങനെ ഒരു സാധനമാ. അമ്മ ചെല്ല്.
ഓ മനസ്സിലായി മോനെ. മോൻ കുറെ ഇംഗ്ലീഷൊക്കെ പഠിച്ചു വെച്ചപ്പോ ഉണ്ട് കേട്ടോ. മൂഷൻസ്, ഡിപ്രഷന്, ഹോർമോൺ ചേഞ്ച്, ഇതൊക്കെ അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലെന്ന് വിചാരിക്കും. എടാ ഞാനും ഇതൊക്കെ പഠിക്കുവടാ പട്ടി. ഓ നിന്റെ പാട്ടിന്. മോളെ, അത് മാത്രം എന്താ മോളെ കഴുകുന്നില്ല? അതുകൂടെ എന്താ കഴുകാത്തത്?
മൂഡ് സ്വിങ്സാ.
മോളെ, എത്ര നേരമായി മോളെ TV കാണാനിരുന്നിട്ട്? ഇതുവരെയും കഴിഞ്ഞില്ലയോ?
മൂഡ് സ്വിങ്സോ?
ഓ മോളെ, മോളെ മോട്ടർ നിറഞ്ഞേ വെള്ളം പോകുന്നത് മോള് കേട്ടില്ലയോ?
കേട്ടു.
എന്നിട്ടെന്താ നിർത്താഞ്ഞേ?
Mood swings.
മനസ്സിലായി നിന്റെ മൂൺസിൽസ് വിളച്ചിൽ എന്തുവാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനും കാണിച്ചു തരാം, നോക്കിക്കോ.
അപ്പോൾ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, 18-ാം തീയതിയാണ് കല്യാണം. 2 ദിവസം മുന്നേ അവിടെ ഉണ്ടാവണം.
അതെന്തോ പറച്ചില്ല മാമായി പറയുന്നേ. അവൻ എൻ്റെ അനിയനല്ലയോ? 2 ദിവസമാണ്, ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാനും അമ്മയും ഇവളും അങ്ങ് എത്തിയിരിക്കും.
ഉണ്ടാവണം.
ആ പെണ്ണെവിടെ താങ്കളെ?
പെണ്ണ് ഇവൻ്റെ കൂടെ പഠിച്ചതാണ്. ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അത്യാവശ്യം നമ്മളൊഴികെ എല്ലാവരും അറിഞ്ഞു. പിന്നീട് അവർ പിടിച്ച് കെട്ടും എന്നുള്ളൊരു വകുപ്പിലേക്ക് എത്തിയപ്പോൾ ഞാനങ്ങ് ഇടപെട്ടു. ഇനി നമ്മളായിട്ട് കല്യാണം നടത്തി കൊടുക്കാം എന്നായി.
മോന് ജോലിയൊക്കെ ആയോ?
ഇല്ല, അവക്കുണ്ട്.
അപ്പം എങ്ങനെയാ മുന്നോട്ട് പോകുന്നത്?
അതൊക്കെ അവള് നോക്കിക്കോളാന്ന് പറഞ്ഞ പറ്റി.
അതെന്തായാലും കാര്യമായി അവള് നോക്കിക്കളാന്ന് പറഞ്ഞത് കൊണ്ട്.
എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഒത്തിരി ഇടത്ത് കയറാനുണ്ടോ?
അതെന്തൊരു പറച്ചില്ല മാമ പറയുന്നേ? ഈ വീട്ടിൽ വന്നിട്ട് ചായ കുടിക്കാതെ പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോശമില്ലേ?
ചായ കുടിക്കാനോ?
ചായ കുടിച്ചിട്ട് വാ.
ആ എന്നാ ചായ എടുക്ക്, ചായ എടുത്തോ.
എടി ചായ.
Mood swing.
അമ്മ ചായ.
എനിക്ക് മുഞ്ച സമ്മാനം
അമ്മയ്ക്കെപ്പോ തുടങ്ങി?
എൻ്റെ പെണ്ണുമ്പിള്ളക്ക് എനിക്കായിക്കൂടായോ?
ആ മാമ പാല് തീർന്നു പോയി, ഇപ്പം എന്തോ ചെയ്യും
ആലില്ല, അതാണ് ഇത്ര വലിയ വിഷയം. എന്നാ പിന്നെ കട്ടനും കടിക്ക്.
പറയണ്ടായിരുന്നു. എടി കട്ടൻ ചായ.
Mood swing.
എനിക്ക് മുഞ്ച,
പാലുണ്ടായിരുന്നു മാമ, തേയിലപ്പൊടിയില്ല. അയ്യോ ശേ.
തേയിലയില്ലേ? എന്തോ നിങ്ങളായത്. ഒരു കാര്യം ചെയ്യ്, ടാങ്ക് കലക്ക്.
Mood swing.
എനിക്ക് മുഞ്ച.
മാമൻ പറഞ്ഞ കറക്റ്റാ. സത്യം പറഞ്ഞ ഈ ചായയും ടാങ്കും ഒന്നും കുടിക്കാതിരിക്കുന്നേ നല്ലത്. എന്തോ ഒരു കെമിക്കലാണ് അത്. ഈ വെയിലത്ത് കയറി അതൊക്കെ കുടിച്ചാൽ വല്ല ജപ്പാൻ ജ്വരം വല്ലതും പിടിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാ ഇങ്ങനെ നിങ്ങൾ വിട്ടു.
ആ എന്നാലേ നമുക്ക് ഒത്തിരി സ്ഥലത്ത് പോകണ്ടല്ലോ. എന്നാ പിന്നെ ഊണ് കഴിച്ചിട്ടങ്ങ് പോയാലോ? ഇവിടുന്ന് മീൻ വറുത്താ കാണാം അപ്പച്ചിയുടെ കയ്യിൽ.
നമുക്ക് കഴിച്ചിട്ടങ്ങ് ഇറങ്ങാം.
Mood swing,
ചോറിന് അമ്മേ.
എനിക്ക്
ആ ഓ
അല്ല, ഇവിടെ ഇന്ന് ചോറ് ഒന്നും വെച്ചില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് പ്രത്യേക ഒരു അസുഖമുണ്ട്.
അസുഖോ?
മൂഞ്ചസ്.
അല്ല, അതെന്തോ പകർച്ചവ്യാധി വല്ലതാണോ?
ആ മാമ, അത് ഒരു തരം പകർച്ചവ്യാധി. അത് ആദ്യമേ എൻ്റെ ഭാര്യയ്ക്ക് വന്നു, പിന്നെ അമ്മയ്ക്ക് വന്നു. അതെപ്പോഴാണ് വന്നതെന്ന് എനിക്കറിയത്തില്ല, ഇപ്പോഴാ അറിഞ്ഞേ.
ആണോ? ഓഹോ, എന്നാ പിന്നെ നമുക്കൊങ്ങ് പോകാമല്ലോ, അല്ലെങ്കിൽ നമുക്കൂടെ വന്നാലോ?
ആ കല്യാണം എൻ്റെ.
അപ്പോൾ ആ അയ്യോ വേടാ, അതേ നിങ്ങൾ വിടുക.
മുത്തും കിളിയും അയ്യോ, ഇതിനകത്തൊന്നും ഇല്ലയോ? അമ്മേ,
മൂഡ് സ്വിങ്സ്,
ശോഭേ,
mood swings,
ഈ ഷർട്ട് കഴിവില്ലയോ അമ്മേ?
മൂഡ് സ്വിങ്സ്.
ഓ ശോഭേ.
mood swings. ഞാൻ വാങ്ങിച്ച സാരിയാ, ഞാൻ വാങ്ങിച്ച സാരിയാ.
ഞാൻ മേടിച്ച സാരിയാ, ഞാൻ മേടിച്ച സാരിയാ.
എനിക്ക് മൂഡ് സ്വിങ്സ്, അതുകൊണ്ട് സാരി എനിക്കിതാ.
എനിക്ക് മൂൺസിസാ കേട്ടോ.
ആ അത് പറ്റത്തില്ല.
ഇത് വച്ചാ എന്റെ 100-600 രൂപ വിലയുള്ള ഈ മാക്സി എന്തോ തന്നെ നീ പൊട്ടിച്ചതല്ലേ തറയിലിട്ടത്?
ആ അമ്മയുടെ തുണി ഞാൻ വിരിച്ചത് തന്നെ വലിയ അത്ഭുതം. ഞാൻ മാറ്റിയൊന്നും വെച്ചില്ലല്ലോ അമ്മയുടെ സ്വഭാവം കൊണ്ട്. അത് അമ്മയുടെ കുഴപ്പം തന്നെയാ. അമ്മയില്ലേ അയ കെട്ടിയത്, എന്തുകൊണ്ടാ അയ ചൊവ്വേന്നേരെ കെട്ടാഞ്ഞത്?
അതെ, എന്റെ മൂൺസിസ് കാരണോ ചുവന് കെട്ടാൻ പറ്റാഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ എൻ്റെ മൂഡ് സ്വിങ്സ് കാരണം അയ പൊട്ടി വീണത്. ആ
ഇത് കൊച്ചേ, നിനക്ക് എന്നെ അറിയാമയായിട്ടാ. എന്നെ കെട്ടിക്കൊണ്ട് വന്ന കാലം മുതലേ എനിക്ക് മൂൺസിൻസ് കൂടുതലുള്ള ആളാ കേട്ടല്ലേ പറഞ്ഞേ.
അമ്മയെ കല്യാണം കഴിച്ചോണ്ട് വന്നപ്പോൾ തൊട്ടല്ലയോ ഞാൻ എൻ്റെ അമ്മയുടെ വയറ്റിലുണ്ടായതേ മൂഡ് സ്വിങ്സും കൊണ്ടാ.
ഞാൻ ഉണ്ടാവുന്നതിന് മുമ്പേ കണിയാൻ ജാതകം എഴുതിയപ്പോഴേ എന്നോട് പറഞ്ഞ ഈ മൂൺസിൻസുകാരിയാണെന്ന്.
ആഹാ, കണിയാൻ അത് മാത്രം എഴുതി വെച്ചിട്ടുള്ളായിരുന്നോ? മൂഡ് സ്വിങ്സ് കൂടി അമ്മായിയമ്മയെ മരുമോള് തല്ലിക്കൊല്ലുമെന്നൊന്നും എഴുതി വെച്ചിട്ടില്ലായിരുന്നോ?
ഓ, അപ്പൊ നീ എന്നെ തല്ലുവെന്നാന്ന് പറയുന്നേ? എന്റെ മൂൺസിൻസ് ഇളകുവേ മോളെ.
ആ തല്ലത്തുമില്ല, ചിലപ്പോ കൊല്ലും. എനിക്ക് അതുപോലെ മൂഡ് സ്വിങ്സ് വരുന്നുണ്ട്.
എനിക്ക് കൂടി കഴിഞ്ഞാൽ പിന്നെ നിപ്പ് നിലയൊന്നുമില്ല. ഞാനിവിടെ നിൽക്കത്തില്ല, നീ പിടിച്ചാൽ നിൽക്കത്തുമില്ല.
നമുക്കെന്താ മത്സരം വെച്ച് നോക്കാം, പന്തയം വെച്ച് നോക്കാം. പന്തയം കേട്ടോ, ആർക്കാ മൂഡ് സ്വിങ്സ് എന്ന്? പന്തയം കണ്ടിട്ടെ കണ്ടിട്ടെ.
എനിക്കുണ്ടല്ലോ, എനിക്ക് ഇല്ലോട്ട്
ഒന്ന് നിർത്തുന്നുണ്ടോ?
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
എന്തോടി ഇവിടെ ബഹളം? എന്തോ ഇവിടെ ബഹളം? രണ്ടു പേർക്കും ഒരു ചിന്ത വേണം, നാട്ടുകാർ കേൾക്കുമെന്നുള്ളത് കേട്ടോ. ഇങ്ങോട്ട് നീങ്ങിക്കടി, അങ്ങോട്ട് നീങ്ങിക്കമ്മേ. രണ്ടെണ്ണത്തിന് എന്തോ സൂക്കേടെന്തോ, എന്തോ സൂക്കേടെന്ന്.
ഞാനൊന്നുമല്ല, അമ്മയാ പറഞ്ഞ അമ്മയ്ക്ക് മൂഡ് സ്വിങ് ആന്ന്. അതുകൊണ്ട് അമ്മ ഇവിടെയൊക്കെ പറപ്പിക്കുമെന്നോ കറക്കുമെന്നോ ഒക്കെ പറയുന്ന കേട്ടു. എനിക്കൊന്നും അറിയത്തില്ല.
എനിക്ക് മൂച്ചിങ് ഉണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. നിനക്കാ കൂടുതൽ മൂച്ചിങ്.
ഇത് പറഞ്ഞതാ, ജാതകം എഴുതിയപ്പം ജ്യോത്സ്യം പറഞ്ഞു ജനിച്ചപ്പോഴേ മൂഡ് സ്വിങ്ങും കൊണ്ട് വന്ന അമ്മയാന്നാ പറഞ്ഞത്.
ആ, കള്ളം പറയരുത്, ഞാനിതൊന്നും പറഞ്ഞിട്ടേ ഇല്ല.
ആ അപ്പൊ മൂഡ് സ്വിങ് കാര്യം മാത്രമല്ല നുണച്ചിയും കൂടാന്ന് മനസ്സിലായില്ലോ.
ആ ആ ആ ഓ ഓ ഇങ്ങനൊക്കെ കാണിച്ചോണ്ടാ മതിയല്ലോ.
Yes your honour, problem solve. ആ ഞാൻ അങ്ങനെ കാണിക്കൂ.
ആ, എനിക്ക് മൂച്ചിങ് ഉണ്ടെങ്കിലേ ഇത് വരി വെച്ച് കൊടുക്കാം.
എന്തോതാ
മൂച്ചിങ് ഒന്ന് കൈ വെച്ചു.
കേട്ടോ, ആ വർത്തമാനം കേട്ടോ? ഇപ്പൊ പറ, ആർക്കാ മൂഡ് സ്വിങ്? ഇത് ഇച്ചിരി കൂടി തന്നെ വാ. ആ ആ ആ ആ ആ ആ ആ.
ആ ആ ആ അത് ശരിയാ. ആ, കൂടിയാനും വന്നെന്ന് എനിക്ക് മനസ്സിലായി. ആ ആ ആ
രണ്ടെണ്ണം ഒന്ന് നിർത്തുന്നുണ്ടോ? കുറെ ദിവസമായി രണ്ടെണ്ണം കൂടി മൂഡ് സ്വിങ്സും പൊക്കിയെടുത്തോണ്ട് വന്നേക്കുവാ. പെരയ്ക്കകത്ത് പോരാഞ്ഞിട്ടാണ് നാട്ടുകാരെ കൂടെ കേൾപ്പിക്കാൻ വെളിയിറങ്ങി പ്രശ്നം ഉണ്ടാക്കുന്നത്. മൂഡ് സ്വിങ്സ് എന്തോന്ന് രണ്ടെണ്ണത്തിനും അറിയണം. ശരിക്കുള്ള മൂഡ് സ്വിങ്സ് ഞാൻ കാണിച്ചു തരാം. എനിക്കിനി ആജീവനാന്ത മൂഡ് സ്വിങ്സോ ഇന്നെല്ലാത്തിനെ ഞാൻ പറപ്പിക്കും. ശരിക്കുള്ള മൂഡ് സ്വിങ്സ് ഞാൻ കാണിച്ചു തരാം. എന്ത് ചെയ്തിട്ട് അതിനെ വന്ന് സദാശിവൻ എന്ത് ചെയ്യ? എടാ സതീശിവ, പന്ന പന്ന പുന്നാര മോനെ. ആ വിളിക്കുന്നു നിന്റെ അച്ഛൻ വിളിക്കുന്നു. തന്തേ, പെണ്ണും പിള്ളയുടെ തന്തേ, സ്വന്തം മോളെ വളർത്തുമ്പോൾ അടക്കോ ഒതുക്കോ ഉള്ള രീതി വളർത്താൻ പഠിക്കണം. അല്ലെങ്കിൽ കേട്ടല്ലോ നിങ്ങളുടെ ആങ്ങളെ ജീവനോടുണ്ടില്ലേ? ആ ഹലോ മാമനാണോ? ആ പുന്നാര മാമ സ്വന്തം പെങ്ങളെ വളർത്തുമ്പോൾ അച്ചടക്കത്തോടെ ഒരു വീട്ടിലോട്ട് പറഞ്ഞു വിടാൻ ആദ്യം നിങ്ങൾ പഠിപ്പിച്ച് വിടണമായിരുന്നു. അല്ലാതെ ഫോൺ ഇന്ന് ഞാൻ എല്ലാം കത്തിക്ക് ഈ ലോകമേ. നിങ്ങൾ നോക്കിക്കോ, ഇന്നെനിക്ക് ചന്ത വരെ പോകണം. ഇന്നലെ പച്ചക്കറി മേടിച്ച ഉരുളക്കിഴങ്ങ് 2 രൂപ കൂട്ടിയാവും മേടിച്ചത്. അവൻ്റെ പച്ചക്കറി മൊത്തം ഞാനിന്ന് കത്തിക്കും. ഈ വീട് ഞാനിന്ന് കത്തിക്കും. രണ്ടെണ്ണം സ്റ്റേഷനിൽ ഇപ്പോൾ ഒരുങ്ങിയിരുന്നു.
അമ്മേ, ഇതൊരു നടക്ക് പോകത്തില്ല കേട്ടോ.
ഓ പോവത്തില്ല മോളെ.
ആ
നമുക്കൊരു കാര്യം ചെയ്യാം. ഇവന് മൂച്ചിച്ച് വന്ന് കഴിഞ്ഞിരുന്ന പിന്നെ നിപ്പം നിലയില്ല. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, പച്ചയ്ക്ക് തീ കത്തിക്കും വീട്. അതുകൊണ്ട് നമുക്കിവിടെ നിർത്താം.
അതെ,
ഇവനെ ഒതുക്കാൻ പറ്റത്തില്ല മോളെ.
നമുക്കൊരു പൊടിക്കങ്ങ് ഒതുങ്ങാം.
ഒതുങ്ങ ഒതുങ്ങ, അതാ നല്ലത്.
അല്ലെങ്കിൽ നമ്മൾ ഒതുങ്ങും ശരിക്കും.
ഒതുങ്ങും മോളെ.
അമ്മ, ഞാൻ പറഞ്ഞല്ലേ മൂഡ് സ്വിങ് ഒന്നും വേണ്ടെന്ന്.
വേണ്ടാന്ന് ഞാനും പറഞ്ഞില്ലയോ.
അയ്യോ, ചന്തയിൽ ബഹളം കേൾക്കുന്നു.
ബഹളം കേൾക്കുന്നേ.